ഹല്ലേലൂയ, സ്തോത്രം. ഇതാ രക്ഷിക്കപ്പെട്ടവരുടെ പ്രത്യാശ. കുറെ ധനവും പണവും പ്രതാപവും യേശുവിനെ വിശ്വസിച്ചാൽ കിട്ടുമെന്ന് ആരെങ്കിലും തെറ്റിദ്ധരിക്കുന്നെങ്കിൽ തെറ്റാണ്. ഈ ക്രൂശ് ചുമക്കാനാ കർത്താവ് പറഞ്ഞത്. അതിനകത്തൂടെ ദൈവം തരുന്ന നന്മയ്ക്കായി സ്തോത്രം. ഭിക്ഷയ്ക്ക് പോകുമെന്ന് വിചാരിച്ച എൻ്റെ സ്ഥിതിക്ക് ദൈവം വ്യത്യാസം വരുത്തി ഇത്രത്തോളം ദൈവം കൊണ്ടുവന്നു. അത് ദൈവത്തിന് നീതിയാ. അല്ല, ഇത് കിട്ടുമെന്നും പറഞ്ഞല്ല ഞാൻ ഈ പുസ്തകത്തിന് കൈ കൊടുത്തത്. ആകയാൽ പ്രിയമുള്ളവരെ, ഈ സംഭവിപ്പാനുള്ള എല്ലാറ്റിനും ഒഴിഞ്ഞ് വരുവാനുള്ള കർത്താവിന്റെ രാജ്യത്തിലേക്ക് ആരും രാത്രികാലം ഒരുങ്ങും. നാം തലകളെ വണക്കാൻ പോകുകയാണ്, നാം പ്രാർത്ഥിക്കാൻ പോകുകയാണ്. റോഡിൽ നിന്നുകൊണ്ടോ വീടിന്റെ മുറ്റത്തോ ടെറസിന്റെ മീതെയോ സ്റ്റെപ്പേലോ സിറ്റൗട്ടിലോ എവിടെ നിന്നുകൊണ്ടോ ദൈവവചനം കേട്ട് ഹൃദയത്തിൻ്റെ അകത്ത് ഒരു ചലനം വന്നെങ്കിൽ ആ ചലനം ദൈവാത്മാവ് നിന്നെ സന്ദർശിക്കുകയാണെന്ന് ഇപ്പോൾ ഓർത്തോണം. ഇത് നീ തട്ടിക്കളഞ്ഞാൽ ഇതേപോലെ സന്ദർഭം എപ്പോഴും കിട്ടിയെന്ന് വരികയില്ല. അതുകൊണ്ട് ഈ സന്ദർഭം നീ പ്രയോജനപ്പെടുത്തുക. കളയല്ലേ മനുഷ്യ വിലയുള്ള ഈ നിമിഷമോ, രക്ഷയെ നേടിടുവാൻ വരിക യേശുവിൻ സന്നദ്ധിയിൽ. കളയല്ലേ മനുഷ്യ വിലയുള്ള ഈ നിമിഷം, രക്ഷയെ നേടിടുവാൻ വരിക യേശുവിൻ സന്നദ്ധിയിൽ. കളയല്ലേ മനുഷ്യ വിലയുള്ള ഈ നിമിഷമോ, രക്ഷയെ നേടിടുവാൻ വരിക യേശുവിൻ സന്നദ്ധിയിൽ. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും എന്നുരാ ചെയ്തു പ്രിയൻ. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും എന്നുരാ ചെയ്തു പ്രിയൻ. ഇല്ല മറ്റൊരു മാർഗം ചെല്ലുവാൻ സ്വർപ്പുരേ, യേശുവിൻ പാദമാത്രം. ഇല്ല മറ്റൊരു മാർഗം ചെല്ലുവാൻ സ്വർപ്പുരേ, യേശുവിൻ പാദമാത്രം. ഭൂലോകം നേടിയാലും കീർത്തിയുണ്ടെന്നാലും നീയൊരു ശ്വാസമല്ലേ. ഭൂലോകം നേടിയാലും.